Hello, good morning. ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പം മുറ്റത്തുള്ള അരളിപ്പൂവ് നിറയെ പൂവിട്ടത് കണ്ടു. അപ്പോൾ കുറേയൊക്കെ ഞാൻ എനിക്കെത്തുന്ന സ്ഥലത്തുള്ളത് പൂവൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ഛനെ കൊണ്ടുവന്ന് പറപ്പിക്കുക ചെയ്ത്. അപ്പോൾ കുറേ പൂവ് കിട്ടി. കുറേ ഇനിയും പറിക്കാനുണ്ട് കേട്ടോ. മുകളിലാണ് കുറേ പൂവൊക്കെ നല്ല നല്ല മുകളിലേക്കാണ്, അതൊന്നും പറിക്കാൻ കിട്ടിയില്ല. പിന്നെ ഞാൻ കിട്ടിയത് വെച്ചിട്ട് ഒരു മാല പോലെ കോർത്തിട്ട് വെച്ച് നോക്കാമെന്ന് കരുതി. വെറുതെ പോക്കണ്ടല്ലോ, എന്തായാലും ഇത് വാടി തൊഴിഞ്ഞ് പോവാണ്. അപ്പോൾ ഞാൻ ചില ഫ്ലവേഴ്സൊക്കെ നോക്കുന്ന സമയത്ത് രണ്ടട്ടിയും അതേപോലെ കുറേ അധികം ഇതളുകളുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. സാധാരണ നമ്മൾ പൂവ് കോർക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പൂമാല വാങ്ങുന്ന അരളിപ്പൂ അല്ലെങ്കിൽ ഓണത്തിനൊക്കെ നമുക്ക് കിട്ടുന്ന അരളിപ്പൂവിൽ ഒറ്റ ഇതളേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് രണ്ട് തട്ടായിട്ടാണ്. നല്ല രസമാണ്, കുറേ ലീഫും ഉണ്ടാവും. അപ്പം ഞാനിത് കോർക്കുകയാണ്. ഞാൻ ഏതോ ഒരു പഴയ നൂലാണ്, എനിക്ക് ആ കളറിൽ ആ ഒരു നൂലേ കിട്ടിയുള്ളൂ. അമ്മ ഒഴിവാക്കിയ നൂലാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോ നോക്കി. എനിക്കാണെങ്കിലൊന്നും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് കോർക്കണ്ടേന്ന്. പലരും പല രീതിയിൽ കോർക്കുന്നുണ്ട്. ആദ്യം ഞാനിങ്ങനെ ഇതാ ഈ രണ്ട് പൂവും കൂടി ഇങ്ങനെ വെച്ച് കെട്ടുന്നത്, അത് കുറച്ച് നേരം അങ്ങനെ റെഡിയായി. പിന്നെ എനിക്കത് ശരിയായില്ല. അപ്പോൾ ഞാനൊരു യൂട്യൂബ് നോക്കിയപ്പം ഒരു ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു. ഇങ്ങനെ നമ്മളിങ്ങനെ ചൂണ്ടുവിരലിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കിട്ടും. എനിക്കത് പറഞ്ഞുതരാൻ മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ ആ യൂട്യൂബ് കണ്ടപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. പിന്നെയാണ് മനസ്സിലായത് അതും ടഫായിരുന്നു. അപ്പോൾ ഞാൻ കുറേയൊക്കെ അങ്ങനെ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോയി. ആദ്യം ഒരു പൂവ് വെച്ച്, പിന്നെ സ്റ്റെപ്പൊക്കെ തെറ്റി, പിന്നെ എങ്ങനെയൊക്കെയായി. പിന്നെ കുറേ സ്ഥലത്ത് ഗ്യാപ്പൊക്കെ വന്ന് നമ്മളിങ്ങനെ പൂവില്ലാത്ത പോലെ തോന്നൂലേ, അങ്ങനെയൊക്കെ വന്ന്. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അവിടെ വെച്ച് വേറെ നൂലൊക്കെ വെച്ച് കെട്ടി അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് ഇത് പൂമാലായത്. പിന്നെ എനിക്ക് തോന്നി ഈശ്വരാ പറിക്കേണ്ടില്ലായിരുന്നു, അവിടെ തന്നെ നിന്നോട്ടെ. കുറേ അച്ഛൻ എന്നെ ചീത്ത പറഞ്ഞു, ഇപ്പം എന്തിനാ അത് പറിച്ചേ, അത് നല്ല മണം ഉണ്ടാവൂലേ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അത് വെക്കുമ്പോൾ നമുക്ക് അറിയാലോ, ഗേൾസിനറിയാം, മുല്ലപ്പൂവൊക്കെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒരു നല്ലൊരു ആഗ്രഹം. ഞാനാണെങ്കിൽ അമ്മേൻ്റെ ഒരു പിങ്ക് ബ്ലൗസൊക്കെ ഞാൻ ഇതിന് മാച്ചായിട്ടുള്ളത് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കോർത്ത് ചെറുങ്ങനെ ഒരു ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പച്ച സാരിയും കുറച്ച് വളയും ഒന്ന് മുടിയൊക്കെ കെട്ടി അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുകയാണ്. ഇത് മുറ്റത്ത് നിന്ന് തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ഇത് കോർത്ത് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലും നട്ടുച്ച സമയമാണ്. അപ്പോൾ എനിക്ക് കുറേ നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താക്കി, വേഗം അതവിടെ വെച്ച്. പിന്നെ പൂവാണെങ്കിലൊക്കെ വാടുന്നുമുണ്ട്, ഷേപ്പൊന്നുമില്ല, കണ്ടാൽ മനസ്സിലാവും. ഒരു വളഞ്ഞ് ഒടിഞ്ഞ്, അല്ലെങ്കിൽ ചില സ്ഥലത്ത് നല്ല കുറേ പൂവ് വെച്ച് കോർത്തിട്ടുണ്ട്, ചില സ്ഥലത്ത് തീരെ പൂവില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോർത്ത് വന്നപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. Tata, bye bye, see you.